പേടിപ്പെടുത്തുന്ന യക്ഷിവളവ് കഥകളിൽ ഒരു കഥ കൂടിയുണ്ട്. ഞങ്ങളുടെ നാട്ടിലും ഒരു വളവുണ്ട്. സോമൻ കുളങ്ങര വളവ്. സോമൻ നമ്പൂതിരി ഇല്ലത്തിനടുത്തുള്ള വളവ്. സോമൻ കുളങ്ങര ഇല്ലത്തെ അന്തർജനമായിരുന്നു കുസുമം. ഇല്ലത്തിനടുത്തുള്ള കച്ചവടക്കാരനായിരുന്നു ചാത്തുനായർ. ചാത്തു കുറേ കാലം സിംലയിൽ പോയി പെരുത്ത് സമ്പാദിച്ചു വന്നപ്പോഴാണ് ചാത്തുനായരായതെന്ന ഒരു പിന്നാമ്പുറ കഥയുമുണ്ട്. കുസുമവും ചാത്തുനായരും തമ്മിൽ പ്രണയത്തിലായി.
കൂടെ കൂടെ ഇങ്ങനെ ഇല്ലത്തേക്ക് വരാൻ പാടില്ല.
അടുത്ത ആഴ്ച ഞാൻ സിംലക്ക് തിരിച്ചു പോകും. പിന്നെ കാണാൻ കഴിയില്ലല്ലോ.
നന്ദിനിക്കുട്ടി.
ചേച്ചി.
എന്താ നന്ദിനിക്കുട്ടി?
അച്ഛൻ നമ്പൂതിരി വരുന്നുണ്ട്.
വേഗം പോയിക്കോ.
എന്താ ചാത്തു, താനൊരു അന്യജാതിക്കാരാണെന്നുള്ള ഓർമ്മയുണ്ടാവണം. എന്റെ ഉറ്റ സുഹൃത്തിന്റെ മകനായതുകൊണ്ടാ തന്നെ ഞങ്ങൾ ഇതിനു മുമ്പ് ഒന്നും ചെയ്യാതെ വിട്ടത്. ഇനി മേലാൽ എന്റെ മകളെ കാണാൻ ഈ പടി കടക്കാൻ പാടില്ല. പുറത്തേക്ക് പോവാ. കുസുമം, ഇങ്ങോട്ട് വരിക. ഞാൻ വരണ വഴിക്ക് അവനെ കണ്ടിരുന്നു. അവന് ഈ ഇല്ലത്തിന്റെ പടി കടക്കില്ല. അവനെ പാടെ അങ്ങോട്ട് മറന്നേക്ക. ഞാൻ പറയണത് മനസ്സിലാവുണ്ടോ?
കുസുമത്തിന്റെ വയറ്റിൽ ഒരു കുഞ്ഞും വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന വിവരം അതീവ രഹസ്യമായി സൂക്ഷിക്കപ്പെട്ടു. അഭിമാനം നഷ്ടപ്പെടാതിരിക്കാൻ കുസുമം തീ കൊളുത്തി മരിച്ചു. കുസുമത്തിന്റെ ആത്മാവ് സോമൻ കുളങ്ങര വളവിൽ ഇപ്പോഴും അലയുന്നുണ്ട്. ആ വളവിനടുത്തുള്ള പോക്കന്നൂർ തിറ ദിവസം മാത്രമേ അതിലൂടെ രാത്രി ഭയം കൂടാതെ ജനങ്ങൾ സഞ്ചരിക്കാറുള്ളൂ. ജനങ്ങളായ ജനങ്ങളെല്ലാം പോക്കന്നൂർ തിറക്കെത്തുമ്പോൾ കുസുമം ചാത്തുനായരുടെ വീട്ടിലേക്ക് പോകുമത്രേ. ഒരു തിറ ദിവസം അവർ ഇരുവരും സംഗമിച്ചതിന്റെ ഓർമ്മ പുതുക്കാൻ.